അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, മാ നഫഅനി മാലു അഹദിൻ മിഥല മാ നഫഅനി മാലു ഖദീജ. ഖദീജ ബീവിയുടെ സമ്പത്ത് എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെ സമ്പത്തും എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. നോക്കൂ, നമ്മൾ നേരത്തെ അധ്യായങ്ങളിൽ ഖദീജ ബീവിയെ പരിചയപ്പെടുത്തുമ്പോൾ അവർ വലിയ സമ്പന്നയായിരുന്നു, വലിയ കച്ചവടക്കാരിയായിരുന്നു, ആ കച്ചവടമാണ് നബിയുടെ ജീവിതത്തിലേക്ക് പാലമിട്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുവല്ലോ. പിന്നെ എന്തുണ്ടായി? ആ കച്ചവടമെല്ലാം, ആ സമ്പത്തെല്ലാം പിന്നീട് ഇസ്ലാമായി മാറുകയായിരുന്നു. ഖദീജ ബീവിയോടൊപ്പം ആ സമ്പത്തെല്ലാം ഇസ്ലാമായി മാറുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നീട് പ്രയാസത്തിൻ്റെയും പ്രതിസന്ധിയുടെയും ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മഹാനായ നബിക്ക് ഏറ്റവും വലിയ കരുത്ത് ഖദീജ ബീവിയുടെ സമ്പത്ത് കൂടിയായിരുന്നു. ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, മഹാനായ നബിയെയും തൻ്റെ കുടുംബത്തെയും മക്കായിലെ മുശ്രിക്കീങ്ങൾ ഷെഅബു അബൂ താലിബ് എന്ന മലഞ്ചെരുവിൽ ഉപരോധിച്ചു നിർത്തിയപ്പോൾ ഭക്ഷണമുണ്ടായിരുന്നില്ല, വെള്ളമുണ്ടായിരുന്നില്ല, താമസിക്കാൻ ഇടമുണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. ഇത്രയും ദയനീയമായ ദൈന്യമായ ഈ ശൂന്യതയിൽ മഹാനായ നബി കുടുംബത്തെയും വേണ്ടപ്പെട്ടവരെ എല്ലാവരെയും തുണച്ചത് ഖദീജ ബീവിയുടെ സമ്പത്തായിരുന്നു എന്ന് ചില ചരിത്ര ഗ്രന്ഥങ്ങളിൽ അങ്ങനെ പറയുന്നുണ്ട്, കൃത്യമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ചും അങ്ങനെ ചിലത് കണ്ടത് ഷിയ വിഭാഗത്തിൻ്റെ ചരിത്രങ്ങളിലാണ്, ബിഹാറുൽ അൻവാർ പോലുള്ള ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ചരിത്രങ്ങളിലും അത് ശരിയാണ് എന്ന് ധ്വനിപ്പിക്കുന്ന വിധത്തിലുള്ള നിരവധി പരാമർശങ്ങളുണ്ട്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ലയിച്ചു ജീവിച്ച ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ സമ്പത്തും ആരോഗ്യവും നബിക്കും ഇസ്ലാമിനും വേണ്ടി ചിലവഴിച്ചു. അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോഴേക്കും ഖദീജ ബീവിയുടെ ആരോഗ്യം നേരെ ക്ഷയിച്ചിരുന്നു എന്നാണ് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഉപരോധം കഴിഞ്ഞ് അവിടെ നിന്ന് തിരിച്ച് മക്കയിലെ ഗേഹങ്ങളിൽ തിരിച്ചെത്തിയപ്പോഴേക്കും ആദ്യം ഖുറൈശികളുടെ ചെവികളിൽ വന്ന് അലയടിച്ച ശോകം അബൂ താലിബിൻ്റെ നിര്യാണമായിരുന്നു. അബൂ താലിബ് മരണപ്പെട്ടതിൻ്റെ വേദന അടങ്ങുന്നതിൻ്റെ മുമ്പ് ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഒരനുഭവമായിരുന്നു അത്. അബൂതാലിബിൻ്റെ വിയോഗം വലിയ ദുഃഖമായിരുന്നു. പക്ഷേ ആ ദുഃഖത്തിനുമേൽ മറ്റൊരു ദുഃഖം ആയിക്കൊണ്ടായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ അത് നടന്ന പ്രവാചകത്വത്തിൻ്റെ പത്താം വർഷത്തെ മഹാനായ നബി വിളിക്കുന്നത്, നമ്മളെല്ലാവരും അനുഭവിക്കുന്നത് ആമുൽ ഹുസൈൻ, സങ്കടങ്ങളുടെ വർഷം എന്നാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മരണപ്പെട്ടപ്പോൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാനസം അറിയാതെ തേങ്ങിപ്പോയി. ആ ഒരു ബന്ധം മരണത്തിന് ശേഷവും ചൂടോടെ നിലനിർത്തി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഭാര്യ മരിക്കുമ്പോൾ ഭാര്യയോടൊപ്പം ഭാര്യയുടെ ഓർമ്മകൾ ഖബറടക്കുകയല്ല വേണ്ടത്, മറിച്ച് നബിയെപ്പോലെ അതെപ്പോഴും ഓർക്കുകയും ഓമനിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. നോക്കൂ, നബി ഒരാടിനെ അറുത്താൽ അതിൻ്റെ മാംസം കെട്ടിപ്പൊതിഞ്ഞ് കൊടുത്തയക്കുന്നത് കാണുന്നില്ലേ? ആർക്കാണ് ഇങ്ങനെ ജാഗ്രതയോടെ ശുഷ്കാന്തിയോടെ കൊടുത്തയക്കുന്നത് എന്നറിയാമോ? അത് ഖദീജ ബീവിയുടെ ചങ്ങാതിമാർക്കാണ്, ഖദീജ ബീവിയുടെ തോഴിമാർക്കാണ്. പിന്നെ നോക്കൂ, നബി ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം കേൾക്കുന്ന ഭാഗത്തേക്ക് നബി നടന്നു പോകുന്നു. അവിടെ ചെല്ലുമ്പോഴാണ് ഇത് ഹാല ബിന്ത് ഖുവൈലിദിൻ്റെ ശബ്ദമാണ് എന്ന് മനസ്സിലാകുന്നത്. പക്ഷേ ആ ശബ്ദം കേട്ടപ്പോഴേക്ക് നബിയുടെ മശായിർ, നബിയുടെ മാനസികമായ സന്തോഷം ഉയിർത്തെഴുന്നേൽക്കുകയാണ്. കാരണം എന്താണെന്നറിയാമോ? അത് ഖദീജ ബീവിയുടെ ശബ്ദത്തിന് തുല്യമായ ഖദീജ ബീവിയുടെ സ്വന്തം സഹോദരി ഹാല ബിന്ത് ഖുവൈലിദിൻ്റെ സ്വരമായിരുന്നു. ഓർമ്മകളെയും സ്വരത്തെ പോലും മഹാനായ നബി നെഞ്ചോട് ചേർത്ത് വെച്ചു ഈ ആദ്യത്തെ വിശ്വാസിയുടെ പേരിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.